കഴിഞ്ഞ 30 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം പുതിയിടംകുന്നുകാരുടെ ബസ് സ്വപ്നം യാഥാർത്ഥ്യമായി. കുന്നമംഗലം ജനകീയ സൊസൈറ്റിയുടെ ബസ് സർവീസ് നാളെ ആരംഭിക്കും. ജനകീയ ബസ് നാളെ രാവിലെ 11 മണിക്ക് എം വി സുനിൽ ഉദ്ഘാടനം ചെയ്യും.
1989-ൽ പാതിരിച്ചാൽ റോഡ് ടാർ ചെയ്ത കാലം മുതൽ ബസ് സർവീസിന് വേണ്ടി കാത്തുനിൽക്കുന്ന ഒരു നാടിന്റെ സ്വപ്നമാണ് നാളെ യാഥാർത്ഥ്യമാവുക. ഈ കാലയളവിൽ കെഎസ്ആർടിസി രാവിലെയും വൈകുന്നേരവും ഓരോ ട്രിപ്പ് വീതം നടത്തിയെങ്കിലും കൃത്യതയോടെ സർവീസ് നടത്താത്തതിനാൽ പരാജയപ്പെട്ടു. ബസ് സർവീസ് ഇല്ലാത്തതിനാൽ ജില്ലാ ക്യാൻസർ സെന്ററിലെത്തുന്ന നിർധന രോഗികൾക്ക് 300 രൂപയോളം ഓട്ടോറിക്ഷ കൂലി കൊടുത്തു വേണം ചികിത്സയ്ക്കായി നല്ലൂർനാട് ആശുപത്രിയിലെത്താൻ. AMMRS, Nallurnad saint Paul's LP school എന്നിങ്ങനെ വിവിധ സ്ഥാപനങ്ങളിൽ ജോലിക്കെത്തുന്നവരെയും ഈ പ്രദേശത്തു നിന്നും പഠിക്കുവാൻ പോകുന്ന വിദ്യാർത്ഥികളെയും ഏറെ ബുദ്ധിമുട്ടിലാക്കിയിരുന്നു ഇത്. ഈ സാഹചര്യത്തിലാണ് പൊതുജനങ്ങളുടെ സഹകരണത്തിൽ കുന്നമംഗലം ജനകീയ സൊസൈറ്റി രൂപീകരിച്ച് ജനകീയ ബസ് സർവീസ് ആരംഭിക്കുന്നത്.
കുന്നമംഗലം ആസ്ഥാനമാക്കി ഒരു സൊസൈറ്റി രൂപീകരിക്കുകയും ആ സൊസൈറ്റിയുടെ പ്രവർത്തന ഫലമായിട്ട് ഒരു ബസ് വാങ്ങിച്ച് അതിന് പെർമിറ്റ് നേടി, ആ പെർമിറ്റ് പ്രകാരമുള്ള സർവീസ് 16-ാം തീയതി നാളെ രാവിലെ 11 മണിക്ക് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ശ്രീ സുനീഷ് ഉദ്ഘാടനം നിർവഹിക്കുകയാണ്.
ബസ് സ്റ്റാൻഡിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം കൽപ്പറ്റ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ സുനീഷ് പി തിങ്കളാഴ്ച രാവിലെ 11 മണിക്ക് പുതിയിടം കുന്നിൽ നിർവഹിക്കും. പുതിയിടം കുന്ന്, കാപ്പുഞ്ചാൽ, പാലമുക്ക്, അമ്പലവയൽ വഴി മാനന്തവാടിയാണ് ബസ് സർവീസ്. ദിവസം അഞ്ചു ട്രിപ്പ് സർവീസാണ് ആദ്യഘട്ടത്തിൽ നടത്തുക. ഇതോടെ യാഥാർത്ഥ്യമാവുന്നത് പുതിയിടം കുന്നുകാരുടെ 30 വർഷത്തെ സ്വപ്നമാണ്. Justin Chanchattayil, Wayanad vision, Mananthavady.